ഹായ്, MalluZz Couple ജയശ്രീയാണ് ഞാൻ. ഇന്ന് ഞാനൊരു അടിപൊളി വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കക്കുരു കൊണ്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു ലഡുവാണ് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ലഡുവിനായിട്ടുള്ള ചക്കക്കുരു ഇരുപതോളം ചക്കക്കുരു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ പഞ്ചസാരയുണ്ട്, ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ നമ്മൾ നെയ്യിലാണ് വഴറ്റുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ അണ്ടിപ്പരിപ്പുണ്ട്, ബദാമുണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, ആവശ്യത്തിന് ഏലക്ക പൊടിച്ച് ചേർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു നന്നായി തണുത്തിട്ടുണ്ട്. ഞാൻ ഈ മിക്സിയുടെ ജാറിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഞാൻ ഈ തേങ്ങ വഴറ്റാനായിട്ട് നെയ്യ് ഒഴിക്കാൻ പോവുകയാണ്. തേങ്ങ ഈ നെയ്യിൽ കിടന്ന് നന്നായി ഒന്ന് വഴലണം, എന്നെങ്കിലേ ആ വെള്ളമയം എല്ലാം മാറത്തുള്ളൂ. തേങ്ങ ഇടുകയാണ് ഞാൻ. ഈ ചൂടായ നെയ്യിലേക്ക് ഞാൻ തേങ്ങ ഇടുകയാണ്. തേങ്ങ കരിയാനൊന്നും പാടില്ല, നന്നായി ഒന്ന് വഴന്ന് വരണം. ആ വെള്ളമയം എല്ലാം മാറി നല്ല ഡ്രൈ ആകണം. ഈ തേങ്ങ നന്നായി ഒന്ന് വഴന്ന് വന്ന് അതിൻ്റെ വെള്ളമയമൊക്കെ പറ്റി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പഞ്ചസാര ഇടണം. കട്ട് ചെയ്യും. പഞ്ചസാര നന്നായി ലായനി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ബദാമും കൂടെ ഇടുക. ബദാമും ഇട്ട് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് നമ്മൾ നന്നായി ഒന്ന് വഴറ്റുക. ഈ പഞ്ചസാര നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കണം. ചക്കക്കുരു അങ്ങനെ നമ്മളിതിലെല്ലാം പഞ്ചസാര ലായനിയിലിട്ട് ഇളക്കി നല്ല പരുവായി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തണുക്കുമ്പോഴാണ് ബോളാക്കി എടുക്കുന്നത്. ചക്കക്കുരു ലഡു തയ്യാറായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ബോളാക്കാൻ പറ്റിയിട്ടുണ്ട്, നല്ല ബോളായിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു മുന്തിരിങ്ങയും കൂടി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്നും കൂടെ നമ്മൾ ബോളാക്കി നമ്മൾ പാത്രത്തിൽ വെക്കും.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കക്കുരു ലഡു തയ്യാറായിട്ടുണ്ട്. നല്ല രസമുണ്ട്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. വീട്ടിൽ നമ്മുടെ വീട്ടിലെല്ലാം ചക്കക്കുരു കാണുമല്ലോ, ചക്ക ഇല്ലാത്ത വീട് കാണത്തില്ലല്ലോ. അപ്പോൾ ഈ ചക്കക്കുരു എടുത്ത് ഇങ്ങനെ വറുത്ത് ഞാൻ ഈ പാചകത്തിൽ കാണിച്ച ചേരുവകളെല്ലാം ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ലഡു ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. സൂപ്പറാണ്, നല്ലതാണ്. അങ്ങനെ എൻ്റെ സ്വാദിഷ്ടമായ ചക്കക്കുരു ലഡു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. Okay, tata, bye bye.